നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ കായിക വകുപ്പ് മേധാവിയും മുൻ കേരള സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിയുമായിരുന്ന ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് ഇപ്പോൾ ജർമ്മനിയിലാണ്. അദ്ദേഹം അവിടെ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു, റിട്ടയർ ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങളേറെയുണ്ട്, കടുത്ത ഹൃദ്രോഗിയാണ്. ദീർഘകാലമായി ഡോക്ടർ അഷ്റഫുമായി എനിക്കും എൻ്റെ കുടുംബത്തിനും അടുത്ത ബന്ധമാണ്. സ്വന്തം മകനെയും മകളെയും പോലെയാണ് ഡോക്ടർ അഷ്റഫ് എന്നെയും എൻ്റെ ഭാര്യയെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ അദ്ദേഹത്തിന് കൊച്ചുമക്കളാണ്. ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ കള പറിച്ചുകൊണ്ടിരുന്നപ്പോൾ, നമുക്കറിയാം മഴക്കാലമാണ്, വലിയ തോതിലാണ് കളകൾ പടർന്നു കയറുന്നത്. അതെല്ലാം ചുവടോടെ പിഴുതെറിയണം, അല്ലെങ്കിൽ അത് നമ്മുടെ കൃഷി നശിപ്പിക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വൈകുന്നേരങ്ങളിലെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് ഈ കള പറിക്കലാണ്. ആ സമയത്ത് ഫോൺ ഉപയോഗിക്കാറില്ല. ഇതെല്ലാം കഴിഞ്ഞൊരു 8 മണിയോടുകൂടി ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് ഒരു 78 തവണ എന്നെ ഫോണിൽ വിളിച്ചിരിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് ഇത്രയും വിളിക്കാൻ കാര്യം? പെട്ടെന്ന് ഞാൻ എൻ്റെ വാട്സാപ്പ് എടുത്ത് നോക്കി. വാട്സാപ്പിൽ അദ്ദേഹം കണ്ണീരോടുകൂടി ഒന്ന് വിളിക്ക് ഷാജ പ്ലീസ് എന്ന് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. കേട്ടതൊക്കെ ശരിയാണോ എന്നാണ് അഷ്റഫ് ചോദിക്കുന്നത്. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഇല്ല, ശരിയല്ല. വീണ്ടും അദ്ദേഹം കരഞ്ഞു, വാവിട്ട് കരഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ വ്യാജ വാർത്ത കേട്ട് ഞാൻ ബോധം കെട്ടുപോയി. ഞാൻ ഹൃദ്രോഗിയാണ്, ഞാൻ ആരോഗ്യത്തിൽ നേരിടുന്ന ആളാണ്, ഞാൻ ബോധം കെട്ടുപോയി. കുറച്ചു നേരത്തേക്ക് എനിക്ക് ഇരുട്ടായിരുന്നു എൻ്റെ കണ്ണിൽ. ഇത്ര ദുഷ്ടന്മാരാണോ നമ്മുടെ ആളുകൾ എന്ന് ചോദിച്ച് അദ്ദേഹം വാവിട്ട് കരയുകയായിരുന്നു. എന്താ കാര്യം എന്നറിയാവോ? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനം നടത്തുന്നത് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ദുരന്ത രാഷ്ട്രീയത്തെ വിമർശിക്കുന്നത് കൊണ്ട് സഖാക്കൾക്ക് എന്നെ സഹിക്കുന്നില്ല. അവരെനിക്കെതിരെ നിരവധി കള്ളക്കേസുകൾ എടുത്തു. എന്നെ പൂട്ടാനോ എന്നെ നിശബ്ദനാക്കാനോ കഴിയുന്നില്ല. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയോ ഭയപ്പെടുത്തിയോ എന്നെ നിശബ്ദനാക്കാൻ അവർക്ക് കഴിയാത്തതുകൊണ്ട് അവർ വ്യാജ പ്രചരണത്തിൻ്റെ ഒരു കെട്ട് തന്നെ അഴിച്ചുവിട്ടിരിക്കുന്നു. നമുക്കറിയാം, നിലമ്പൂർ MLA PV Anwar അടക്കമുള്ളവരാണ് ഇത്തരം വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, ജയിലിലടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് ദൈവം അതിന് അനുവദിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഒരു വല്ലാത്ത ചൊരുക്ക് തീർക്കാൻ വേണ്ടി ഇക്കൂട്ടർ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് ഷാജൻ സ്കറിയായുടെ മകൾ മരിച്ചുപോയെന്ന്. അത്തരത്തിലൊരു പോസ്റ്റ് വലിയ തോതിൽ ഇവർ പ്രചരിപ്പിച്ചു. അതുകൊണ്ട് മനോനില തെറ്റി ഷാജൻ സ്കറിയ എന്തൊക്കെയോ പറയുന്നു. ഇത് കേട്ടാണ് അഷ്റഫ് ആകപ്പാടെ തകർന്നു പോയത്. അതുകൊണ്ടാണ് അഷ്റഫ് പൊട്ടിക്കരഞ്ഞതും നിലവിളിച്ചതും. ഇതാണ് സോഷ്യൽ മീഡിയയിലെ അന്തം കമ്മികളുടെ ഒരു നിലവാരമെന്ന് പറയുന്നത്. അവർക്ക് ഏത് ദുരന്തമുണ്ടായാലും എത്ര കഷ്ടപ്പാടുണ്ടായാലും അവർക്ക് തള്ളുക, അവരുടെ വൃത്തികെട്ട ഭരണ സംവിധാനത്തെ പുകഴ്ത്തുക എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇവിടെ ദുരന്തമുണ്ടായി, വയനാട്ടിൽ ആളുകൾ കൊല്ലപ്പെട്ടു. ആ വേദനയിലാണ് ഈ നാട് മുഴുവൻ. അവരെ എങ്ങനെ സഹായിക്കാം എന്ന് കരുതിയിരിക്കുകയാണ് മനുഷ്യർ മുഴുവൻ. അതിനുവേണ്ടി എന്തെല്ലാം തരത്തിൽ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ.
പക്ഷേ അന്തം കമ്മികൾക്ക് ഇതിലൊന്നുമല്ല താല്പര്യം. അതെങ്ങനെ മുതലെടുക്കാം, അവരെ എങ്ങനെ രക്ഷിക്കാം എന്നതല്ല, അതെങ്ങനെ മുതലെടുക്കാം എന്നതിന് പേരിൽ അവർ ബഹളം വെക്കുന്നു. മുഖ്യമന്ത്രി തന്നെ തുടങ്ങി വെച്ചു, വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ സഹായിക്കണമെന്ന കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായമില്ല, എല്ലാവരും അതിനുവേണ്ടി ചെയ്യുന്നു. സകല മനുഷ്യരും അവരാൽ കഴിയുന്ന അവരുടെ സമ്പാദ്യം കൊടുക്കാൻ ഒരുക്കമാണ്. അവർ പണം കൊടുക്കുന്നത് കൂടാതെ അവരുടെ സാധനങ്ങൾ കൊടുക്കുന്നു, മനുഷ്യർ ഓടിച്ചെല്ലുന്നു, എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും നടത്തുന്നു. ഇതിനുശേഷം ഈ ദുരന്തത്തിന്റെ ആരവങ്ങൾക്കൊക്കെ കഴിഞ്ഞ് ഈ രാഷ്ട്രീയക്കാരൊക്കെ പിന്മാറിക്കഴിയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന മനുഷ്യരുടെ ഒറ്റപ്പെടലിനെ എങ്ങനെ അതിജീവിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സുഹൃത്ത് ഇടുക്കിയിൽ ഡോക്ടർ ഫാദർ ജിജോ കുര്യനുണ്ട്. ഗ്രാമാശ്രമം എന്ന പേരിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പാവപ്പെട്ട മനുഷ്യർക്ക് ചെലവ് കുറഞ്ഞ് വീട് വെച്ചുകൊണ്ടിരിക്കുന്നു. ജിജോ കുര്യനെ പോലുള്ളവർ പറയുന്നത് ഇപ്പോഴല്ല, ഇപ്പോഴെല്ലാവരും ചെയ്യുന്നുണ്ട്, നമുക്ക് പിന്നീട് ദീർഘകാലാടിസ്ഥാനത്തിൽ പുനരധിവസിപ്പിക്കുന്ന പദ്ധതികൾക്ക് രൂപം കൊടുക്കാം, അതേക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങൾ പോലും അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഈ ബഹളങ്ങൾ കഴിയുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെ എങ്ങനെ ചേർത്ത് പിടിക്കാം എന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ഇപ്പോൾ തന്നെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന് ഞാൻ ആരംഭിച്ച, ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന, ബ്രിട്ടനിലെ മലയാളികളുടെ സഹായത്തോടെ മുമ്പോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം ഫണ്ട് ശേഖരിക്കുന്നത് ഈ വെള്ളപ്പൊക്കത്തിലേക്ക് ഒഴുക്കാനല്ല, അതിനുശേഷം ഈ ദുരന്തങ്ങളുടെ ബഹളങ്ങൾക്ക് ശേഷം എങ്ങനെ അവരെ സഹായിക്കുമെന്ന് തീരുമാനിച്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങളും മറുനാടിന് ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എടുത്തു ചാടി ബഹളം വെച്ച് ജനങ്ങളുടെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയല്ല ഉചിതമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതൊക്കെ തെറ്റായി വ്യാഖ്യാനിച്ച് ഇതിന്റെ പേരിൽ പണപ്പെരിവ് നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് ഈ അന്തം കമ്മികൾ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് പിണറായിയുടെ ആവർത്തിച്ചുള്ള പത്രസമ്മേളനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തനിക്കെതിരെയും മകൾക്കെതിരെയുമുള്ള അഴിമതി ആരോപണങ്ങൾ അടക്കം, ഈ തെരഞ്ഞെടുപ്പിലെ നാണം കെട്ട തോൽവി അടക്കം ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും വാ തുറക്കാതിരുന്ന പിണറായി വിജയൻ ഓടിപ്പിടിച്ചിപ്പോൾ പത്രസമ്മേളനം നടത്തുന്നത്, അതും തുടർച്ചയായി പത്രസമ്മേളനം നടത്തുന്നത് ദുരന്തം എങ്ങനെ മുതലാക്കാമെന്ന് പിണറായിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. ദുരന്തം മുതലാക്കാനുള്ള പരിശ്രമത്തിലാണ്. ആ മുതലാക്കുന്നത് പിണറായി വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും ആയിരിക്കില്ല, പക്ഷെ രാഷ്ട്രീയമായി മുതലെടുപ്പ് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എതിരഭിപ്രായമുണ്ട്. ആ ജനങ്ങളുടെ എതിരഭിപ്രായം തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും നികൃഷ്ടവും നീചവുമായ ആക്രമണം നടത്തുന്നത്. ഇവർക്കിപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തെക്കാൾ പ്രധാനപ്പെട്ടത് എങ്ങനെയെങ്കിലും ഫണ്ട് പിരിക്കുക. മുഖ്യമന്ത്രിക്ക് ഫണ്ട് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന ഫണ്ട് തീർച്ചയായും ഉപയോഗപ്പെടുത്തുമെന്ന് തീർച്ചയാണ്. പക്ഷേ ആദ്യകാലത്ത് ഇത്തരം ഫണ്ടുകൾ ദുരുപയോഗിച്ചതിന്റെ പേരിൽ കേസുകളുണ്ട്. അതുകൊണ്ട് എത്ര ഓഡിറ്റിംഗ് ഉണ്ട് എന്നുള്ള ന്യായീകരണവും ജനങ്ങൾ അംഗീകരിച്ചെന്ന് വരില്ല. ഓഡിറ്റിംഗ് ഉണ്ടായപ്പോഴാണല്ലോ ഉഴവൂർ വിജയനും രാമചന്ദ്രൻ നായർക്കും ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പണം കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ വിമർശിക്കുന്നു. ആ വിമർശനം അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ തള്ളുന്നത് മുഴുവൻ ഇത്തരം പ്രവർത്തകരുടെ പേരിലാണ്. അവരെ സഹായിക്കുന്ന, അവരെ പിന്തുണയ്ക്കുന്ന, അവർക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം അവർ തള്ളി അങ്ങ് കയറ്റും. ഒരു അബ്ദുൾ നാസർ തൻ്റെ മകളുടെ ജന്മദിനാഘോഷ ചടങ്ങിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന 10,000 രൂപ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത് നല്ല കാര്യമാണ്, കൈയടിക്കേണ്ടതാണ്. അത് പക്ഷെ അത് വലിയ ആഘോഷമാക്കുന്നു, അത് മാത്രം ആഘോഷമാക്കുന്നു. അത്തരം കമ്മലൂരി കൊടുത്തു, ആടിനെ കൊടുത്തു തുടങ്ങിയ കഥകൾ ഇവർ വലിയ പ്രചരണം കൊടുക്കുന്നു. നല്ല കാര്യം, ഞാനതിനൊന്നും എതിരല്ല, വളരെ നല്ല കാര്യമാണ്. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ആരൊക്കെ പണം കൊടുത്താലും അത് മോശമെന്ന് പറയുന്നവരുടെ കൂടെയല്ല ഞാൻ. അങ്ങനെ തന്നെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കൊടുക്കാത്തവരൊക്കെ കുഴപ്പക്കാരാണ്. മറ്റേതെങ്കിലും തരത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതൊക്കെ മോശമാണ് എന്ന നിലപാട് ശരിയല്ല. ഇന്നലത്തെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നോക്കുക. അദ്ദേഹം ഇന്നലെയും പറഞ്ഞത് വേറെ ആർക്കും കൊടുക്കരുത്, എല്ലാം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് വരണമെന്നാണ്.
ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഒറ്റക്കും കൂട്ടായും പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്. അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക. ഇപ്പോൾ ഇതിൽ പങ്കാളികളായി നിൽക്കുന്ന ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഘട്ടത്തിൽ എല്ലാവരും സംഭാവന ചെയ്യാൻ ഒരിക്കൽ കൂടി തയ്യാറായി മുന്നോട്ട് വരണമെന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതിന് പേരിൽ കള്ളപ്പിരിവുകൾ നടത്തുന്നവരെ തിരിച്ചറിയേണ്ടതുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ എത്തിക്കുന്നത് ശരിയല്ല, അതൊക്കെ അഴിമതിക്ക് കാരണമാവും. പക്ഷെ ആരും ഒന്നും ചെയ്യരുത്, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ ചെയ്യാവൂ എന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിനെ വിമർശിക്കാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. അത് വിമർശിക്കുന്നതിനെ ഇത്ര അസഹിഷ്ണുതയോടെ കാണുന്നത് എന്തുകൊണ്ടാണ്? അതേസമയം നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ദുരിതാശ്വാസ നിധിയോടനുബന്ധിച്ചോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ തള്ളിനോടനുബന്ധിച്ചോ നിൽക്കാത്ത അതിനേക്കാൾ മഹത്തായ പലതുമുണ്ടെങ്കിൽ അവർ അത് ഗൗനിക്കില്ല, അത് അവഗണിക്കും. ഈ ദുരന്തത്തെ തുടർന്നുണ്ടായ ഏറ്റവും മഹത്തായ പ്രഖ്യാപനം ഇടുക്കി ഉപ്പുതറക്കാരനായ ഒരു പൊതുപ്രവർത്തകന്റെയാണ്. അയാളുടെ ആ പ്രഖ്യാപനം അന്തം കമ്മികൾ അറിഞ്ഞിട്ടില്ല, അമ്പൂക്കാമാർ ഷെയർ ചെയ്തിട്ടില്ല. അത് മഹത്തായ കാര്യമാണെന്ന് അവർക്ക് തോന്നുന്നുമില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. ഇപ്പോൾ അദ്ദേഹം സാമ്പത്തിക പ്രതിസന്ധി മൂലം സജീവ രാഷ്ട്രീയത്തിലില്ല. പക്ഷേ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റായിരുന്നു. സജിൻ പറയക്കര എന്നാണ് ഈ ചെറുപ്പക്കാരന്റെ പേര്. സജിൻ പറയക്കര തന്റെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക, എന്റെ വൈഫ് റെഡിയാണ്. ഇതിൽ മഹത്തായ ഒരു ഉദാരത എവിടെയാണ് നമ്മൾ കാണുക? ഒരു ദുരിതം ബാധിച്ചപ്പോൾ ഏക മനസ്സോടുകൂടി ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ, ആ മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി എല്ലാവരും തന്നാൽ കഴിയുന്നത് ചെയ്യുന്നു. അത്തരമൊരു അസാധാരണമായ ഒരു ഇടപെടലായിരുന്നു സജിൻ നടത്തിയത്. സജിൻ വെറുതെ പറയുകയല്ല. സജിന് 4 മാസം പ്രായമായ ഒരു കുഞ്ഞുണ്ട്.
5 വയസ്സുള്ള മറ്റൊരു കൊച്ചുമുണ്ട്. 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ കോട്ടയംകാരിയായ ഭാര്യ ഭാവന മുലപ്പാൽ കൊടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ദുരന്തം കണ്ടപ്പോൾ സജിന് തോന്നി, അവിടെയുള്ള കുഞ്ഞുങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ആരവർക്ക് മുലപ്പാൽ കൊടുക്കും, ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഇതിനു മുമ്പ് പല വാർത്തകളും കണ്ടിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട ഒരു യുവതിയുടെ കുഞ്ഞിനെ ഒരു പോലീസുകാരി മുല കൊടുക്കുന്ന ചിത്രം, ഇതൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവിടുത്തെ മുല കുടിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിച്ച് സജിൻ തന്റെ ഭാര്യ ഭാവനയുടെ മുലപ്പാൽ കൊടുക്കാൻ ഒരുക്കമാണെന്ന് പറയുക മാത്രമല്ല, ഒരു പിക്കപ്പ് വാൻ പിടിച്ച് അദ്ദേഹം വയനാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട ഏറ്റവും മഹത്തായ മാനുഷിക ഇടപെടലാണിത്. ഞാൻ ആദ്യം ഡോക്ടർ മുഹമ്മദ് അഷ്റഫിനെ കുറിച്ച് പറഞ്ഞത് വാസ്തവത്തിൽ ഇക്കാര്യം പറയാനായിരുന്നു. ഡോക്ടർ അഷ്റഫിന്റെ ഒരു പോസ്റ്റിലൂടെയാണ് എന്റെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. ഡോക്ടർ അഷ്റഫ് ഈ സംഭവം ഫേസ്ബുക്കിൽ ഇട്ടിട്ട് പറഞ്ഞു, ഇത് ജർമ്മനിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്റെ ജർമ്മൻ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ അവരൊക്കെ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. മലയാളികളുടെ മഹിമ ജർമ്മൻകാരും അറിഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം പോസ്റ്റ് ഇട്ട കഥ പറയാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ അനുഭവം ആദ്യം പറഞ്ഞത്. ഇത്രയും മഹത്തായ സംഭവം സഖാക്കൾക്ക് ആഘോഷിക്കണ്ട. കാരണം ഇയാൾ യൂത്ത് കോൺഗ്രസ്സുകാരനാ. യൂത്ത് കോൺഗ്രസ്സുകാരൻ എത്ര മഹത്തായ കാര്യം ചെയ്താലും അതിന് മൈലേജ് ഇല്ല. മൈലേജ് ഉണ്ടാവണമെങ്കിൽ അവരുടെ ആൾക്കാരായിരിക്കണം. എത്ര നീചവും നികൃഷ്ടവുമായ ഒരു മനോഭാവമാണ് സഖാക്കളുടേത്. ഇവരെങ്ങനെ ശരിയാവും? ദുരന്തത്തിന്റെ പുറത്തും രാഷ്ട്രീയ മുതലെടുപ്പല്ലാതെ, സാമ്പത്തിക നേട്ടമല്ലാതെ മറ്റൊന്നും ഇവർക്ക് താല്പര്യമില്ല എന്ന് തെളിയിക്കുകയാണ് ഇതൊക്കെ. ഓർക്കണം, 100-300 പേർ മരിച്ചു കിടക്കുന്നു. ആരൊക്കെ മരിച്ചു എന്നറിയാതെ ആളുകൾ വിഷമിക്കുന്നു. ദുരന്തമുഖത്തു നിന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഈ സമയത്തും ഇവർക്കൊക്കെ താല്പര്യം എങ്ങനെ മറുനാടനെതിരെ നിൽക്കാം, എങ്ങനെ മറുനാടനെ പൂട്ടാം, എങ്ങനെ മറുനാടനെ അപമാനിക്കാം എന്നതാണ്. എന്തൊരവസ്ഥയാണ്! എന്തവസരമുണ്ടായാലും, എന്ത് ദുരന്തമുണ്ടായാലും, എന്ത് സാഹചര്യമുണ്ടായാലും മറുനാടനാണ് ഇവരുടെ ശത്രു. ഇവർക്ക് അതിനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. മറുനാടന്റെ സ്വാധീനം, മറുനാടന്റെ സത്യസന്ധത അത് ജനങ്ങളെ സ്വാധീനിക്കുമെന്ന് ഭയമാണ് ഇവരെ നയിക്കുന്നത്. ഇവരുടെ കള്ളത്തരങ്ങളെ, തട്ടിപ്പ്, തിരിമറി, ഇതിനൊക്കെ മറുനാടൻ ശബ്ദമുയർത്തുന്നതുകൂടി എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. ഏതവസരം കിട്ടിയാലും അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. എത്ര നീചവും നികൃഷ്ടമായ മനസ്സാണ് ഇവർക്കെന്ന് പറഞ്ഞു എന്ന് മാത്രം.